മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിലെത്തുന്ന കണ്ണനും മഹിയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു സന്തോഷ വാർത്ത എല്ലാവരോടുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇത് കേൾക്കുന്ന ലേഖയ്ക്കും അനന്തുവിനും മാർക്കോനും എല്ലാം തന്നെ വളരെ സന്തോഷമാവുന്നുണ്ട്. മാർക്കോ പറയുന്നുണ്ട്, ദൈവത്തിന് നന്ദി പറയണം, പ്രത്യേകിച്ച് അയ്യപ്പസ്വാമിക്കെന്നെല്ലാം കണ്ണനോടായിട്ട് പറയാണ്. കണ്ണൻ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, ഒരു മണ്ഡലകാലത്താണ് ഭഗവാൻ എല്ലാം എനിക്ക് നഷ്ടപ്പെടുത്തിയത്. അതേ അയ്യപ്പസ്വാമി തന്നെ മറ്റൊരു മണ്ഡലകാലം എത്തുമ്പോഴേക്കും എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്നു. ആദ്യം ഒരു നല്ല ഭാര്യയെ, അതിനുശേഷം എൻ്റെ തളർച്ച മാറ്റി തന്നു. ഇപ്പോൾ ദേ ഒരു കുഞ്ഞിനെയും കൂടി ഞങ്ങൾക്ക് തരാൻ പോകുന്നു. ഇത് ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ മഹാലക്ഷ്മി എനിക്ക് ഭാഗ്യം കൊണ്ടാണ് വന്നത്, മഹാഭാഗ്യമെന്നെല്ലാം കണ്ണൻ പറയുന്നു. ശേഷം മാർക്കോ പറയുന്നുണ്ട്, പെങ്ങളെ പായസം എടുക്ക്, എല്ലാവർക്കും കുടിക്കാം എന്ന് പറയുന്നു. ശേഷം മാർക്കോ ആണെങ്കിൽ അമ്മയെ കാണാനായിട്ട് ഓടിയെത്തുന്നുണ്ട്. അമ്മയോടായിട്ട് ആ സന്തോഷ വാർത്ത അറിയിക്കുന്നു. അത് കേൾക്കുന്ന അമ്മ പറയുന്നുണ്ട്, ശരിയാ മോനെ, കുംഭമാസത്തിലെ കാർത്തിക ദിവസം തന്നെയാണ് ആ നല്ല വാർത്ത കേൾക്കാനിടയായത്. ഇനി ഒരു കാർത്തിക ദിവസം തന്നെയായിരിക്കും ആ കുഞ്ഞ് ജനിക്കാൻ പോകുന്നതും. ഇത് കേൾക്കുന്ന മാർക്കോ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞാൽ പിന്നെ അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാകാനിരിക്കുന്നു. അതുപോലെ തന്നെ അവരെ തകർക്കാൻ നോക്കുന്നവർക്കെല്ലാം ഒരുപാട് താഴ്ചയുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ശേഷം അമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ തന്ന വേല് മോൻ്റെ കയ്യിൽ തന്നെ ഇല്ലേ, അത് നന്നായിട്ട് തന്നെ സൂക്ഷിക്കണം. എന്തെങ്കിലും ഭയമോ പ്രയാസങ്ങളോ ഉണ്ടായാൽ ആ വേലിൽ അമർത്തി പിടിച്ചാൽ മതി, അപ്പോൾ നല്ലൊരു തണുപ്പായിരിക്കും അനുഭവപ്പെടുന്നത്. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടമുണ്ടായാൽ അതെല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്യുമെന്നെല്ലാം അമ്മ പറയുന്നുണ്ട്. ശേഷം അനന്തവും ലേഖയും കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സന്തോഷം നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഒരു മരിക്കുന്നതിന് തുല്യമായ വാർത്തയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും. അതേസമയം ലേഖയാണെങ്കിൽ കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, മഹി അമ്മയാകാൻ പോകുന്നു എന്ന വാർത്ത അവിടെ ഉള്ളവരെ ആരെയും അറിയിക്കാതെ തന്നെ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ആ വീട്ടിൽ മഹാലക്ഷ്മിക്ക് ഒരു പച്ചവെള്ളം പോലും ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റില്ല. ചുറ്റിനും ശത്രുക്കൾ മാത്രമുള്ള വീട്ടിൽ എങ്ങനെയാണ് നിൽക്കുന്നത് കണ്ണാ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ വന്ന് താമസിച്ചാൽ മതിയെന്ന് അനന്തവും ലേഖയും പറയുന്നുണ്ട്. എത്ര നാളെന്ന് വെച്ചിങ്ങനെ മാറി നിൽക്കാനായെന്ന് കണ്ണൻ പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ പോയിട്ട് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ കമലേശ്വരം വീട്ടിലെത്തുന്ന കണ്ണനെയും മഹാലക്ഷ്മിയെയും കാത്ത് ദുർഗയാണെങ്കിൽ കലിയോടുകൂടി തന്നെ നോക്കി നിൽക്കുകയാണ്. രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി, ഇവൾക്ക് തീരെ വയ്യെന്നും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിയതെന്നെല്ലാം ദുർഗ ചോദിക്കുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, അത് കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആയപ്പോണ്ടായ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ മാത്രമാണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ദുർഗ പറയുന്നുണ്ട്, നിന്റെ മനസ്സിൻ്റെ ദൂഷ്യം കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ട് നീ ടൂറ് പോയതല്ലേ, അതിൻ്റെ ഫലമാണ് നീ ഇപ്പം അനുഭവിക്കുന്നതെന്നെല്ലാം പറയാണ്. കണ്ണൻ പറയുന്നുണ്ട്, വെറുതെ തർക്കിക്കാൻ ഞാനും മഹിയുമില്ല, മഹിക്കിപ്പോൾ റെസ്റ്റാണ് ആവശ്യം, അവളൊന്ന് പോയി റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ഇങ്ങോട്ട് മുറിയിലേക്ക് പോവുകയാണ്. പിന്നീട് മഹാലക്ഷ്മി ആണെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ദൈവത്തിനോടെല്ലാം നന്ദി പറയാണ്.
താൻ തൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ സൗഭാഗ്യത്തിനും നന്ദി പറയുന്നു. അതേസമയം ആ ദിവ്യശക്തിയെ അമ്മയെ കൂടെ കാണാനിടയാകുന്നു. അമ്മയോട് ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട് മഹാലക്ഷ്മി. അമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കാർത്തിക ദിവസം മോളൊരു നല്ല വാർത്ത എല്ലാവരും അറിയിക്കുമെന്ന്. അതെ, എനിക്കറിയാം, അമ്മ പറഞ്ഞതെല്ലാം എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ഇനിയും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ ഈ കുഞ്ഞ് ജനിക്കുന്നത് വരെ എനിക്കൊരു കുഴപ്പവും ഉണ്ടാവാതിരിക്കുമല്ലോ എന്നെല്ലാം ചോദിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട് പ്രസവം അല്പം കഠിനമായിരിക്കുമെന്ന്. അത് കേട്ട് ഷോക്കായി നിൽക്കുന്ന മഹാലക്ഷ്മിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോസ് എല്ലാം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.